ഞായറാഴ്ചയായിട്ടുള്ള പണിയാട്ടാ. ഞങ്ങളുടെ പണ്ടത്തെ കിളിക്കൂട് എടുത്ത് ഒന്ന് പെയിൻ്റ് അടിച്ചു. എന്നിട്ട് ഇനി എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ ഞാനിപ്പോൾ കിളീനെയൊന്നും പിടിച്ചിടാൻ പോകുന്നില്ല. ഇതിലെന്തായാലും ചെടി നടാമെന്ന് വിചാരിക്കണേ. കിളി ഉണ്ടായിരുന്നത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് ചത്തുപോയിട്ട് ഫിഞ്ചസ് ആയിരുന്നു. അപ്പം ഇനി ഇതിലിപ്പോൾ എന്തായാലും ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്തായാലും അക്വേറിയവും ഒന്നും തുറക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്തായാലും ഇതിൽ കുറച്ച് ചെടി നട്ട് നോക്കാം. അതായത് ഞാൻ ടർട്ടിൽ വൈനില്ലേ, ടർട്ടിൽ വൈൻ, ഈ പുല്ല് വർഗ്ഗത്തിലുള്ള ചെടികളൊക്കെ ഒന്ന് നട്ട് നോക്കുകയാണ്. വിജയിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കുഞ്ഞി കുഞ്ഞി മൺപാത്രങ്ങളിലുള്ളതെല്ലാം എടുത്ത് വെക്കാം, നമുക്ക് നോക്കാം. ഇപ്പോൾ ദേ നമ്മുടെ ആ കിളിക്കൂടില്ലേ, പണ്ടത്തെ ഫിഞ്ചസിൻ്റെ കിളിക്കൂടിൽ ദേ ചെടികളൊക്കെ നട്ടുവിട്ട് ഇത് ലൈറ്റ് അങ്ങനെ കിട്ടുന്നില്ല ഇവിടെ. ഒന്ന് അത് കണ്ട ഭയങ്കര മഴക്കാറാണ്. ഇനിയിപ്പോൾ ഇത് ചെടി വളരണതനുസരിച്ച് ഇതിൻ്റെ ഭംഗി കൂടുള്ളൂ. കാരണം ഇത് എല്ലാം പടരുന്ന ചെടികളാണ് കണ്ട, കുഞ്ഞി കുഞ്ഞി ചെടിച്ചട്ടികളിലാക്കിയിട്ട് വെച്ചേക്ക്. ഇനി കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യണം. പിന്നെ നനയ്ക്കണ പോലെ ഇരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ പഴയ കിളിക്കൂടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലതാണ് ഇത് ചെടി. ഇത് പടർന്നു വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാകുമേ.